വൻകിട കമ്പനികൾ അടക്കി വാഴുന്ന വിപണിയിൽ സ്വന്തം പേരിൽ ഐസ്ക്രീം ഇറക്കി ഉപഭോക്താക്കളെ നേടിയ യുവ കർഷകനാണ് എറണാകുളം ഇലഞ്ഞി സ്വദേശിയായ വെളിയത്തുമാലിൽ മോനു വർഗീസ് മാമൻ എന്ന വക്കച്ചൻ. കൃഷിയിടത്തിലെ വളത്തിനായി 2 പശുക്കളിൽ തുടങ്ങിയ വക്കച്ചന്റെ കന്നുകാലി പരിപാലനം 26 എണ്ണത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇവയിൽ കറവയിലുള്ളത് 17 പശുക്കൾ. ഒരു ദിവസത്തെ ശരാശരി പാലുൽപാദനമാകട്ടെ 270 ലിറ്ററും. പാൽ പാലായി മാത്രം വിൽക്കാതെ ഐസ്ക്രീം തയ്യാറാക്കിയപ്പോൾ വരുമാനത്തിലും മാറ്റം വന്നു. അപ്പോഴേ വക്കച്ചന്റെ മോനൂസ് ഐസ്ക്രീം വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടേച്ചു വരാം.
എൻ്റെ പേര് മോനു വർഗീസ്, ഇലഞ്ഞിയാണ് എൻ്റെ സ്വദേശം. ഇതൊരു 20 പശുവിൻ്റെ ഡയറി ഫാമാണ്. തുടങ്ങിയിട്ടൊരു 4 വർഷം കഴിഞ്ഞേ ഉള്ളൂ. അതിന് മുമ്പും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഷെഡൊക്കെ പണിത് ഒരു 20 പശുവിലേക്കായിട്ട് ഒരു 4 വർഷമായിട്ടുള്ളൂ. ഇതിലിപ്പോൾ ഒരു 17 എണ്ണം കറവകളുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാകുന്ന കിടാക്കളാണ് ഇപ്പോൾ കൂടുതലും ഉണ്ടായ കിടാക്കളാണ് ഇപ്പം ഇവിടെ പശുക്കളായിട്ട് നിൽക്കുന്നത്. നേരത്തെ കിടാക്കളെ വളർത്തുന്നുണ്ടായിരുന്നു. നമുക്ക് 17 പശുവിൽ നിന്നായിട്ട് നമുക്കൊരു 270 280 ലിറ്ററോളം പാല് 2 നേരം കൂടെ കൂടി ലഭിക്കുന്നുണ്ട്. നമ്മളൊരു വളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഡയറി ഫാം തുടങ്ങിയത്. കാരണം എനിക്ക് മറ്റു കുറേ കൃഷികളുണ്ട്. അപ്പോൾ ആ കൃഷിയിടത്തിലേക്ക് വേണ്ട വളം നല്ല പൈസ കൊടുത്താണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പം നമുക്ക് ഇതിൻ്റെ ചാണകം നമ്മൾ ഉണങ്ങി ഈ ഒരു ചാക്കിന് 200 രൂപ നിരക്കിൽ കൊടുക്കുകയാണ്. ഇതിൻ്റെ ചാണകമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതിനെ കുളിപ്പിക്കുന്ന വെള്ളവും പിന്നെ നമുക്കൊരു ബയോഗ്യാസിൻ്റെ ഒരു 6 M ക്യൂബിൻ്റെ പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്ന് വരുന്ന സ്ലറിയും ഇതിൻ്റെ യൂറിനും കൂടെ കൂടി മിക്സ് ചെയ്ത് ഒരു ടാങ്കിലേക്ക് പോകും. അവിടുന്ന് സ്ലറി പമ്പിന് നമ്മൾ സ്ലറി മോട്ടർ ഉപയോഗിച്ച് നമ്മൾ പമ്പ് ചെയ്യാണ്. എല്ലാം ടൈമർ സിസ്റ്റമാണ്. എല്ലാം ഒരു സ്ഥലത്തേക്ക് ഇത്ര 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 എന്നുള്ള രീതിയിലാണ് നമ്മൾ ഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ വളത്തിൻ്റെ ഒരു ഇത് പരിപാടി ഇത് ഈ ഒരു ഡയറി ഫാമിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതായിരുന്നു പ്രധാനമായൊരു കാര്യം. ഇത് വളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പം അങ്ങനെ തുടങ്ങിയപ്പം ഈ ഒരു ഷെഡ് കണ്ടിട്ട് 5 പശു, പിന്നെ 10ആയി 15ആയി, അങ്ങനെയാണ് നമ്മളൊരു 20ലേക്ക് എത്തി. ഇപ്പം 20അല്ല, ഇപ്പോൾ മൊത്തം എനിക്ക് 26 പശുക്കളും ഒരു 6 കിടാക്കളും ഉണ്ട്. പിന്നെ ഡയറി ഫാമിൽ നിന്ന് നമ്മളിപ്പം ഞാൻ പ്രധാനമായിട്ടും നോക്കുന്ന മറ്റൊരു കാര്യം ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റാണ്. അപ്പം എല്ലാ ഫാമുകളിലും അല്ല എല്ലാവരും കൂടുതൽ ചെയ്യുന്ന ഒരു പരിപാടി പാല് പാക്കറ്റാക്കി വിൽക്കുന്നുണ്ട്, പിന്നെ തൈരുണ്ടാക്കുന്നുണ്ട്, ബട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല ഹൈ ഡിമാൻഡുള്ള എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു. അപ്പം അന്നേരം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഐസ്ക്രീം നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ഇറക്കിയാൽ അതിന് നല്ല ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നമ്മുടെ ഇവിടുത്തെ പാലുകൊണ്ട് കുറേശ്ശെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഞാനൊരു 800 ലിറ്ററോളം ഐസ്ക്രീം ഞാൻ ഒരു മാസം വിൽക്കുന്നുണ്ട്. നേരത്തെ തുടങ്ങിയ സമയത്തൊക്കെ ഒരു 10 ലിറ്റർ 15 ലിറ്റർ കുറേശ്ശെ തുടങ്ങിയതാണ്. ഇപ്പം 3 സ്ഥലങ്ങളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇലഞ്ഞി, പിറവം, കൂത്താട്ടുകുളം എന്നീ സ്ഥലങ്ങളിലാണ് ഞാനിപ്പം അത് വിൽക്കുന്നത്. അപ്പം ഏകദേശം ഒരു ദിവസേന ഒരു 50-55 ലിറ്ററോളം പാല് ഞാൻ ഐസ്ക്രീമിനായിട്ട് ഞാൻ ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പശുവിൻ്റെ പാലിന് വില നമുക്ക് കൂട്ടി 4 രൂപ കിട്ടിയെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പശു പരിപാലനം ഇപ്പോഴത്തെ രീതിയിൽ ഒരു നമ്മൾ നല്ലൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് പശു വളർത്തൽ അധികം നാൾ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ തീറ്റ ചെലവ് വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തീറ്റ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ പശുക്കൾക്ക് ഞാൻ പുൽകൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നിർബന്ധമായിട്ട് പുൽകൃഷി പശു വളർത്താൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങണം. ഞാൻ 3.5 ഏക്കറിലാണ് ചെയ്യുന്നത്. ആ 3.5 ഏക്കറിലേക്കുള്ള വളം ചില ഇതിൻ്റെ ബയോഗ്യാസിൻ്റെ സ്ലറി ഇതെല്ലാം കൂടെ കൂടി ഞാൻ അങ്ങോട്ട് പമ്പ് ചെയ്യും. അപ്പം ആ വളം കൊണ്ടാണ് പുല്ല് വളരുന്നത്. ഈ പണിക്കാർ തന്നെയാണ് പുല്ല് നമ്മുടെ വണ്ടിയിൽ വെട്ടിക്കൊണ്ട് നിങ്ങൾക്ക് ചോപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ തന്നെ സ്ഥലത്ത് നിന്ന് കുറച്ച് പൈനാപ്പിൾ ഉണ്ട്. അത് വളരെ കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒട്ടുമിക്ക ഫാമുകളിലും പൈനാപ്പിളാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പൈനാപ്പിളിൻ്റെ ലഭ്യതയും വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൈനാപ്പിൾ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ഇപ്പോൾ ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. ഇപ്പം മറ്റ് സ്ഥലങ്ങളിലേക്ക് പല ആവശ്യങ്ങളും വെച്ചാൽ ഫൈബർ കണ്ടൻറ്റ് വേർതിരിച്ച് ഏറ്റവും എന്തോ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ തമിഴ്നാട്ടിലുള്ള കുറേ ഫാമുകളിലേക്കൊക്കെ ഇപ്പം ഈ പൈനാപ്പിൾ ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിളിന് ഏകദേശം ഒരു ഏക്കറിന് 15,000 തൊട്ട് 20,000 രൂപ വില കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഒരു ഏക്കർ നമ്മൾ കൂലിച്ചെലവ് കൂട്ടാണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ നമുക്ക് തീറ്റച്ചെലവിന് നമ്മളൊരു മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് പശു വളർത്തൽ ഒരുപാട് നാൾ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടേണ്ട പാലിൽ, നമുക്ക് ലഭിക്കുന്ന പാലിന് നല്ലൊരു വില ലഭിക്കുകയാണ്. പാലിന് വില ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു 55-60 കൂടുതൽ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യം നമ്മളൊരു മറ്റൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റിലേക്ക് തിരിയുക. അപ്പം ഞാനതുകൊണ്ടൊക്കെയാണ് ഞാൻ ഐസ്ക്രീമിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ ഒരുപാട് വലിയ കമ്പനികൾ, വലിയ വലിയ കമ്പനികളാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അധികം ഡയറി ഫാമുകാരും ചെയ്യാത്തൊരു പരിപാടിയാണ് ഈ ഐസ്ക്രീം. ഐസ്ക്രീം ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. കുറച്ച് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, പിന്നെ നന്നായിട്ട് അതിനെക്കുറിച്ച് പഠിക്കണം, പിന്നെ നല്ല കോമ്പറ്റീറ്റേഴ്സ് ഉള്ളൊരു ഫീൽഡാണ്. അപ്പം ക്വാളിറ്റിയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാധനങ്ങൾ കൂടുതൽ ചിലവാകുകയുള്ളൂ. കാരണം ഒരുപാട് കമ്പനികളുടെ ഐസ്ക്രീം ഉള്ളതുകൊണ്ട് അവർ എല്ലാം വെച്ച് കമ്പയർ ചെയ്യും, കസ്റ്റമേഴ്സ് കമ്പയർ ചെയ്യും. അവർ നോക്കുമ്പം ആ കൊള്ളാമല്ലോ, നന്നായിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നുമ്പോൾ വീണ്ടും വീണ്ടും മേടിക്കും. ഞാൻ ഉണ്ടാക്കുന്ന ഐസ്ക്രീം വളരെ ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നല്ല പ്രീമിയം ഇൻഗ്രീഡിയൻസ് ആണ് ഞാനതിൽ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുണ്ട്. കൂടുതൽ മൗത്ത് പബ്ലിസിറ്റിയാണ്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കയറി വന്നിരിക്കുന്ന ഒരു ഐസ്ക്രീമാണ് മോനൂസ് ഐസ്ക്രീം.
നമ്മൾ ഉണ്ടാക്കുന്ന ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ഇവിടെ 8 ഫ്ലേവറാണ് ഇവിടെ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് vanilla, butterscotch, delight, chocolate, tender coconut ആണ്. ഈ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീമിൻ്റെ നമ്മുടെ ഇവിടുത്തെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന കരിക്കിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റ് ഫ്ലേവർ വെച്ചാൽ ബ്ലൂബെറി ചെയ്യുന്നുണ്ട്, ഡിലൈറ്റ് ചെയ്യുന്നുണ്ട്, അൽഫോൺസോ മാംഗോ ചെയ്യുന്നുണ്ട്, ഇത്ര അങ്ങനെ 8 ഫ്ലേവർ സ്ട്രോബെറി ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് vanilla, butterscotch, delight, chocolate, tender coconut. നമുക്ക് ഏകദേശം ഒരു മാസം 800 ലിറ്ററിൽ ഏറ്റവും കൂടുതൽ ബൾക്ക് ഇപ്പോൾ ചെറിയ ചെറിയ പാർട്ടീസിനൊക്കെ പോകുന്നുണ്ട്. ചെറിയ ചെറിയ കല്യാണ പാർട്ടികൾക്കും പിന്നെ ചെറിയ വീട്ടിലെ ഫങ്ഷൻസിനൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് വാനില ഐസ്ക്രീമാണ് പോകുന്നത്. അത് 4 ലിറ്ററിൻ്റെ പാക്ക് അതാണ് കൂടുതലായിട്ട് പോകുന്നത്. പക്ഷേ നമ്മളിവിടെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് ഫാമിലി പാക്കാണ് ഉണ്ടാക്കുന്നത്. 1 ലിറ്ററും അര ലിറ്ററുമാണ് നമ്മൾ കടകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 4 ലിറ്റർ നമ്മൾ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരാഴ്ച മുമ്പൊക്കെ അവർ പറയും. അപ്പോൾ അനുസരിച്ച് നമ്മൾ 4 ലിറ്ററിൻ്റെ പാക്കറ്റ് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഐസ്ക്രീം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതലൊരു ഡിമാൻഡുള്ളൊരു സാധനമാണ്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സാധനമാണ്. ഇപ്പോൾ എല്ലാ ഫങ്ഷൻസിനും തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു സാധനം ഐസ്ക്രീമാണ് ഉപയോഗിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വാനിലയാണ്. ഇപ്പം നമുക്ക് പാലിൽ നമ്മുടെ തന്നെ പാലാണ്, നമ്മുടെ ഇവിടെ നിന്ന് തന്നെ വേറെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ പാല് നമ്മുടെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, ഫാമിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1 ലിറ്റർ ഐസ്ക്രീമിന് ഏകദേശം ഇപ്പം എനിക്കൊരു 100 രൂപയോളം, 100 110 രൂപയോളം, അത് ചില ഫ്ലേവറിൻ്റെ അടിസ്ഥാനമൊക്കെയാണ്. ഇപ്പം നമ്മൾ ടെൻഡർ കോക്കനട്ടിനൊക്കെ റേറ്റ് കൂടുതലാണ്, പിന്നെ മാംഗോയുടെക്കും റേറ്റ് കൂടുതൽ, ചോക്ലേറ്റിനൊക്കെ അല്പം റേറ്റ് കൂടുതൽ, അതൊക്കെ ഓരോ ഫ്ലേവർ അനുസരിച്ചാണ്. പക്ഷേ വാനിലയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു 100 110 രൂപയോളം അടുത്ത് എനിക്ക് മുടക്ക് വരുന്നുണ്ട്. നമ്മളിപ്പോൾ അത് റീറ്റെയിൽ മാർക്കറ്റിൽ നമ്മൾ MRP 230 രൂപയാണ്. കടക്കാർക്ക് നല്ലൊരു കമ്മീഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നത് ഐസ്ക്രീം വാനിലയാണ്. അത് കഴിഞ്ഞാണ് മറ്റ് ബട്ടർ സ്കോച്ച് മറ്റ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷേ ഏറ്റവും വില കുറവ് വാനിലയ്ക്കാണ്. മറ്റ് ഐസ്ക്രീമുകൾക്ക് ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ് ഇതിനൊക്കെ ഏകദേശം MRP 300 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്കും പ്രോഫിറ്റാണ്, നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. നമ്മളിതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്, അപ്പോൾ പാല് ഇവിടുന്ന് തന്നെ എടുക്കുന്നതാണ്, പാലിൻ്റെ ക്രീമും ഇവിടുന്ന് തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ പാലിൻ്റെ ക്രീം നമ്മൾ പുറത്തുനിന്നും വാങ്ങിക്കുന്ന ക്രീം, നമ്മുടെ അറിയാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുന്ന ക്രീം നമ്മളിതിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ്, ഇപ്പം ചോക്ലേറ്റ് ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള വിദേശ നിർമ്മിതമായിട്ടുള്ള ചോക്ലേറ്റ് കമ്പനിയുടെ ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചോക്ലേറ്റ് ആണ് നമ്മൾ ചോക്ലേറ്റ് ഐസ്ക്രീമിൽ ചേർക്കുന്നത്. ഇപ്പം അൽഫോൺസോ മാംഗോയുടെ ആണെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി പൾപ്പാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ടെൻഡർ കോക്കനട്ടിൻ്റെ ആണെങ്കിൽ നമ്മുടെ തന്നെ ടെൻഡർ കോക്കനട്ട് പൾപ്പാക്കി നമ്മൾ ചെറിയ ചെറിയ സ്ലൈസ് ചെയ്തും നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്.
വാനിലയാണെങ്കിൽ ഏറ്റവും നല്ല ബോർബോൺ വാനില ആണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വളരെ നല്ല പ്രൈസുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് കമ്പനികൾ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്കൊരു കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എനിക്ക് കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷേ അന്നേരം ക്വാളിറ്റി വൈസും ബെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡിമാൻഡും ആയി വരുന്നുണ്ട്. ഇപ്പം ഞാനിതിൽ ഉപയോഗിക്കുന്ന സ്റ്റെബിലൈസേഴ്സ്, ഇപ്പം ഇതിൽ ഉപയോഗിക്കുന്ന സ്റ്റെബിലൈസേഴ്സ്, എമൽസിഫയർ, പിന്നെ ഈ പറയുന്ന ചോക്ലേറ്റൊക്കെയാണ് സ്വിസ് ചോക്ലേറ്റാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്. അത് നല്ല ഡ്യൂട്ടി കൊടുത്ത് തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. പിന്നെ സ്റ്റെബിലൈസറുമാണെങ്കിൽ സ്റ്റെബിലൈസേഴ്സും സ്വിറ്റ്സർലാൻഡാണ്. അപ്പം നല്ല ഡ്യൂട്ടി കൊടുക്കും. അപ്പം അതൊക്കെ കൂടുതൽ നല്ല പ്രോപ്പർട്ടീസ് ഉണ്ട് ആ സ്റ്റെബിലൈസറിനും എമൽസിഫയറിനൊക്കെ. കൂടുതൽ സമയം നമുക്ക് കൂടുതൽ സമയം മെൽറ്റാകാതെയും എന്നാൽ നല്ല നല്ല എന്നാ പറയുക ഓർഗാനിക്കായിട്ടുള്ള നല്ല കുറേ സ്റ്റെബിലൈസേഴ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ പ്രൈസ് വളരെ കൂടുതലാണ്. നമ്മൾ ഡ്യൂട്ടിയൊക്കെ അടച്ച് വരുമ്പോൾ നന്നായിട്ട് പ്രൈസ് ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രൈസ്, നല്ലൊരു വിലയിട്ടാണ് ഞാൻ പാലിന് വിലയിടുന്നുണ്ട്, വീഴുന്നുണ്ട്. എനിക്ക് പാലിന് നല്ലൊരു വിലയിട്ട് നമ്മൾ എടുക്കുന്നു. അതുകൂടാണ്ട് നമ്മൾ ഈ ഐസ്ക്രീമിന് ഇതെല്ലാം കഴിഞ്ഞ് നല്ലൊരു മാർജിനുണ്ട്. പിന്നെ ഇതിനകത്തൊരു എനിക്കൊരു ലാഭം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടറില്ല, ഞാൻ തന്നെയാണ് നേരിട്ട് സപ്ലൈ ചെയ്യുകയാണ്. ആവശ്യക്കാർക്ക് നേരിട്ട് ഞാൻ തന്നെ കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് അത്ര ലാഭകരമാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് നല്ലൊരു കമ്മീഷൻ കൊടുക്കണം. അപ്പം അത് തന്നെ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് വളരെ പ്രൈസ് ഉള്ളതായതുകൊണ്ട് നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർക്കും കൂടെ കൊടുത്താൽ നമുക്ക് അത്രയും മുതലാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ആണ് ഇത് നമ്മൾ നേരിട്ട് കടകളിലേക്കും നേരിട്ട് ഫങ്ഷൻസ് ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ തന്നെ നേരിട്ട് സപ്ലൈ ആണ് ചെയ്യുന്നത്.